നമസ്കാരം, വിനോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇനി കഴിഞ്ഞുപോയ ഇടവകയിലെ വിശേഷങ്ങളിലേക്ക്. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാൾ അതീവ ബഹുമാനത്തോടും കൃതജ്ഞതാ നിർഭരമായും സെപ്റ്റംബർ 4-ാം തീയതി മുതൽ 8-ാം തീയതി വരെ മറുവാക്കാട് വേളാങ്കണ്ണി ദേവാലയത്തിൽ ആഘോഷിച്ചു. തിരുനാൾ പ്രാരംഭ ദിനമായ സെപ്റ്റംബർ 4-ാം തീയതി 6:30 മണിക്ക് കണ്ണമാലി ഫെറോന വികാരി ഫാദർ ജോപ്പിൻ അണ്ടിശ്ശേരി കൊടിയുയർത്തി. തുടർന്ന് സെന്റ് സെബാസ്റ്റ്യൻ ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ മുഖ്യകാർമ്മികനായ ദിവ്യബലിയോടെയാണ് തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചത്. Reverend Father Vishal Antony Machinkal, Reverend Father Cliffland Fernandez, Reverend Father James Kattikattu, Reverend Father Sebastian Kuttuveettil, Reverend Father James Punnakkal എന്നിവർ തുടർന്നുള്ള ദിവസങ്ങളിൽ മുഖ്യകാർമ്മികരായി. 8-ാം തീയതി തിരുനാൾ ദിനത്തിലെ സമൂഹ ബലിയിൽ റൈറ്റ് റവറന്റ് ഡോക്ടർ ജോസഫ് കരിയിൽ മുഖ്യകാർമ്മികനായി വചനപ്രഘോഷണം നടത്തി. തിരുനാൾ ദിനത്തിൽ വചന സന്ദേശത്തിനായി എത്തിയ വൈദികർ ദൈവപുത്രനായ യേശുക്രിസ്തു തന്റെ പീഡാസഹന വേളയിൽ മാതാവായ മറിയത്തെ യോഹന്നാന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഒരു മകൻ തന്റെ അമ്മയോടുള്ള കരുതലും കടമയും നിറവേറ്റി മാതൃക കാട്ടിയതുപോലെ മനുഷ്യരായ നാം ഓരോരുത്തരും സ്വമാതാവിനോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ തെല്ലും പിന്നിൽ പോകരുതേ എന്ന ബോധ്യം വിശ്വാസികളിൽ പ്രദാനം ചെയ്തു. തിരുനാൾ ദിനത്തിലെ ഊട്ടുനേർച്ചയോടുകൂടി എട്ടുനോമ്പാചരണത്തിന് സമാപനം കുറിച്ചു. ക്രിസ്തുവിന്റെ ദയയും കരുണയും സ്നേഹവും ക്ഷമിക്കാനുള്ള കഴിവും അപരന്റെ സങ്കടം സ്വന്തം സങ്കടമായി നെഞ്ചോട് ചേർക്കാനുള്ള മനസ്സും സ്വന്തം ജീവിതത്തിൽ സ്വായത്തമാക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ ക്രിസ്ത്യാനിയാകുന്നത്. അത്തരത്തിലൊരു മാതൃകയായിരിക്കുകയാണ് ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിലെ യൂണിറ്റ് 12-ലെ കുട്ടിക്കൂട്ടം. ക്രിസ്തുവിന്റെ ദയയും കരുണയും സ്നേഹവും ക്ഷമിക്കാനുള്ള കഴിവും അപരന്റെ സങ്കടം സ്വന്തം സങ്കടമായി നെഞ്ചോട് ചേർക്കാനുള്ള മനസ്സും സ്വന്തം ജീവിതത്തിൽ സ്വായത്തമാക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ ക്രിസ്ത്യാനിയാകുന്നത്. അത്തരത്തിലൊരു മാതൃകയായിരിക്കുകയാണ് ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിലെ 12-ാം യൂണിറ്റിലെ കുട്ടിക്കൂട്ടം. ഒരു നിർധന കുടുംബത്തിന് വീട് വയ്ക്കുന്നതിന് വേണ്ടി 2 സെന്റ് സ്ഥലം നൽകാൻ സ്വമനസ്സുള്ളവരെ ക്ഷണിച്ചുകൊണ്ട് ദിവ്യബലി മധ്യേ ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ നൽകിയ അറിയിപ്പ് കേട്ടുകൊണ്ട് അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന മനോഭാവത്തോടെ തങ്ങളാൽ കഴിയുന്ന ഒരു പങ്ക് മലയാളികളുടെ സമൃദ്ധിയുടെ ദിനമായ തിരുവോണനാളിൽ സമ്പൽ സമൃദ്ധമായ ഒരു ഓണസദ്യയ്ക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ ആ കുടുംബത്തിന് നൽകിക്കൊണ്ട് കുട്ടിക്കൂട്ടം കുരുന്നുകൾ ഇടവക ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടി. വിനോ വർത്തമാനം സമാപിച്ചു. നന്ദി, നമസ്കാരം.